നമസ്കാരം. ഇന്ന് കേരളത്തിലെ നീർപ്പക്ഷികളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ശുദ്ധജല വൈവിധ്യം ഏറെയുള്ള അനുഗ്രഹീതമായ മേഖലയാണ് കേരളം. തോടുകളും പുഴകളും കണ്ടൽക്കാടുകളും കായലുകളും ഒക്കെ ധാരാളമുള്ള പശ്ചിമഘട്ടത്തിൽ നിന്നൊഴുകിയെത്തുന്ന നദികളും ഒക്കെയായി കായലുകളുടെയും നീർത്തടങ്ങളുടെയും പക്ഷികളുടെയും സസ്യങ്ങളുടെയും ആവാസ മേഖലയായി കേരളമെന്ന ചെറിയ സംസ്ഥാനം ദൈവത്തിൻ്റെ സ്വന്തം സ്ഥലമാണ്. മനോഹരമായ നീർപ്പക്ഷികൾ ധാരാളം വന്നു പാർക്കുന്നതും ആയ ഈ പ്രദേശത്തിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന നീർപ്പക്ഷി വലിയ ചൂളൻ എരണ്ടയാണ്. ശുദ്ധജല തടാകത്തിൽ കണ്ടുവരുന്ന പക്ഷിയാണ് വലിയ ചൂളൻ എരണ്ട. ഇവയുടെ തലയും കൊക്കും ചൂളൻ എരണ്ടയേക്കാൾ വലുതാണ്. വലിയ ചൂളൻ എരണ്ടയുടെ ദേഹം തവിട്ട് കലർന്ന ഓറഞ്ച് നിറമാണ്. കഴുത്തിനു പിന്നിലും കുറുകെയും കറുത്ത വരകളുണ്ട്. കറുത്ത ചിറകിൽ ചെങ്കൽ നിറത്തിലുള്ള അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ശരീരത്തിനടിവശത്ത് ചെമ്പൻ നിറമാണ്. കാലുകൾ താറാവിൻ്റേതുപോലെ ചർമ്മബന്ധിതമാണ്. ജലത്തിലൂടെ വേഗത്തിൽ സഞ്ചരിക്കുവാൻ വലിയ ചൂളൻ എരണ്ടയ്ക്ക് കഴിയും. ഇണയോടൊപ്പമാണ് ഇവയുടെ സഞ്ചാരം. വേഗത്തിൽ നീന്തുക മാത്രമല്ല, വേഗത്തിൽ പറക്കാനും വലിയ ചൂളൻ എരണ്ടകൾക്ക് കഴിവുണ്ട്. ശത്രുവിൻ്റെ സാന്നിധ്യമുണ്ടായാൽ ജലസസ്യങ്ങൾക്കിടയിൽ മറയുകയാണ് ഈ പക്ഷിയുടെ പതിവ്. ജലസസ്യങ്ങൾ നിറഞ്ഞ പ്രദേശമാണ് ഇവയുടെ വിഹാര കേന്ദ്രങ്ങൾ. സസ്യങ്ങളും മത്സ്യങ്ങളും ചെറുജീവികളുമാണ് ചൂളൻ എരണ്ടയുടെ ഭക്ഷണം. മറ്റൊരു ഭാഗം എരണ്ടയാണ് ഗ്വാഡ്വാൾ എരണ്ട. ഗ്വാഡ്വാൾ എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ പക്ഷികൾ ചതുപ്പ് പ്രദേശത്തും നദീതീരത്തും കായലോരത്തും കാണപ്പെടുന്നു. കേരളത്തിലെ ചെറിയ എരണ്ടകളിൽ ഒന്നാണ് ഈ പക്ഷി. കാഴ്ചയിൽ താറാവിനെ പോലെ തോന്നിക്കുന്ന ഗോഡ്വാൾ എരണ്ടയുടെ ദേഹം തടിച്ചുരുണ്ട് ചാരം കലർന്ന തവിട്ട് നിറത്തിലാണ്. ദേഹത്ത് വെള്ളപ്പാടുകളുണ്ട്. പൂവൻ്റെ പിൻഭാഗം കറുപ്പ് നിറമാണ്. കൊക്കിനും കാലുകൾക്കും കറുപ്പ് നിറം തന്നെ. പെൺപക്ഷിയുടെ കൊക്കും കാലും മഞ്ഞ നിറമാണ്. അവയുടെ ദേഹത്ത് നരച്ച മഞ്ഞ നിറത്തിലുള്ള വരകളുണ്ടായിരിക്കും. പെൺപക്ഷികൾക്ക് വാലിൽ കറുത്ത തൂവലുകൾ കാണാറില്ല. പക്ഷി പറക്കുമ്പോൾ അത് വ്യക്തമായി കാണാവുന്നതാണ്. ദേഹത്തിനടിഭാഗത്തെ നിറം നോക്കി ആൺ പെൺ പക്ഷികളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ജലസസ്യങ്ങൾ നിറഞ്ഞ പ്രദേശത്താണ് ഗ്വാഡ്വാൾ എരണ്ട കഴിയുന്നത്.